ഹലോ my guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗ്രോ ബാഗിൽ എങ്ങനെ ഇഞ്ചി നടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ മുളപ്പിച്ച ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇഞ്ചി തണലത്ത് ഈർപ്പമുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ മുള പൊട്ടിയതിന് ശേഷം ആ മുളയുടെ ഭാഗം മുറിച്ചെടുത്തതാണ്. ഇനി ഇത് ഞാൻ ഇതിലേക്ക് പച്ചപ്പുല്ലാണ്, ഗ്രോ ബാഗിലേക്ക് പച്ചപ്പുല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വേര് ഞാൻ വെട്ടി കൊടുക്കുകയാണ്. വേരുണ്ടാവുമ്പോൾ ആയി ഇനി മുളച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ആണ് ഞാൻ വേര് വെട്ടിക്കളഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്നത് കരിയിലയാണ്. കരിയില ഇതാ ഞാൻ മുറ്റടിക്കുമ്പോൾ ഒക്കെ കരിയില വാരി കറ തെങ്ങിൻ്റെ തൊട്ടൊന്നും കളയാതെ കവറിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ ആ കരിയിലയാണ് ഞാനിതിൽ നിറച്ച് കൊടുക്കുന്നത്. കരിയില ഇട്ട് ഞാൻ നന്നായി കുത്തി നിറച്ച് കൊടുക്കണം കേട്ടോ. അത് നല്ല അമർത്തി കൊടുത്തെങ്കിൽ അതിൻ്റെ നാല് അത് ചാക്ക് വട്ടത്തിൽ നിൽക്കുള്ളൂ കേട്ടോ. ചാക്ക് വട്ടത്തിൽ നിൽക്കാൻ ഞാൻ ഗ്രോ ബാഗിൻ്റെ അടിയിൽ മുള്ളാണി കൊത്ത് കുത്തി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ ചാക്ക് മൊത്തം കരിയിലിട്ട് നിറക്കുകയാണ്. ഇതൊരു നാല് ദിവസം കഴിയുമ്പോൾ ഈ കരിയിലൊക്കെ ഒന്ന് അമറി അമരുട്ടോ. അപ്പം ഞാനിത് അതിലേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഈ മണ്ണ് ഞാൻ കൊത്തി കൊടുന്ന് വെച്ച മണ്ണാണ്, കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അപ്പം അതാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത്. ഇതാ നമുക്ക് ലേശം കൂടി മണ്ണിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്. ഇത് ലേശം ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നമ്മൾ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന സൂപ്പർ മീൽ വളമാണ്. ഇതിലെല്ലതുണ്ട് കേട്ടോ, പച്ചക്കറിക്ക് വേണ്ട എല്ലാതുണ്ട്. ഇപ്പം അതിട്ട് കൊടുത്ത് ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി നട്ടു കൊടുക്കാം. ഇത് അതിന് വേണ്ടി ഞാൻ മുളപ്പിച്ച ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്.
ഒരു ചാക്കിൽ നമുക്ക് മൂന്ന് ഇഞ്ചി വീതം നട്ട് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇത് മൂന്ന് ഇഞ്ചി വീതമാണ് നട്ട് കൊടുക്കുന്നത്. ഇഞ്ചിക്ക് നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാലേ വിളവ് കൂടുതൽ കിട്ടുള്ളൂ. ഇത് മുള പൊട്ടിയത് കൊണ്ടാണ് മുള പുറത്തേക്കാക്കി നട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചി മൂടുന്ന തരത്തിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ മുള പൊട്ടി വന്നോളും. ഇതിപ്പോൾ മുള പൊട്ടിയതാണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നട്ടിട്ടുള്ളത്. നമുക്കതിൻ്റെ മേലെ കുറച്ച് കരിയിലിട്ട് കൊടുക്കാം. ഇത് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ നട്ട ഇഞ്ചിയാണ്. ഇത് ഒരൊറ്റ ഇഞ്ചിയാണ് നട്ടത് കേട്ടോ. അത് അതിൽ നിന്നാണ് ഇത്രയും മുള പൊട്ടി തൈ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് മുള പൊട്ടിയിട്ടുണ്ട്.
എല്ലാവരും ഇതുപോലെ ഒന്ന് നട്ട് നോക്കുക, തീർച്ചയായിട്ടും നല്ല വിളവ് കിട്ടും.